ഉമ്മൻചാണ്ടിയുടെ ക്വാളിറ്റിയുള്ള ഒരു കേരളത്തിലോ ഇന്ത്യയിലോ, ഇന്ത്യയാണ് ഏറ്റവും നല്ല ഡെമോക്രാറ്റിക് ലോകത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഒരായിരം ലക്ഷക്കണക്കിന് ഉം കൊച്ചുമ്മൻചാണ്ടിമാരുണ്ടാകട്ടെ, അത് ഞാൻ ആഗ്രഹിക്കുന്നു, ഭയങ്കര ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഇതിനകത്ത് ഏതാ ഉമ്മൻചാണ്ടിക്ക് ഇല്ലാതെന്ന്. അപ്പോഴേ വേറെ കുറേ കൂടെ വന്ന് ട്രസ്റ്റ് ഇൻ ഗോഡ്. ഞാൻ പുള്ളിയെ ഒരിക്കൽ ഒത്തിരി അഡ്മയർ ചെയ്തതായിരുന്നു ഈ എം എൻ കുന്നായിരുന്നു എനിക്ക് തോന്നുന്നു. അത് നിധിയല്ലേ അവിടെ കിടക്കുന്നത്, ഏത് രാജാവ് അങ്ങനെ ചെയ്യും?
അതെ. അതെ.
ലോകത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ എന്നെക്കുറിച്ച് കുറച്ച് അനാവശ്യം യൂട്യൂബിൽ വന്നു, അസത്യമായിട്ട് വന്നു, എന്തെങ്കിലുമൊക്കെ വന്നു വെച്ചോ.
ഉം.
അപ്പോൾ ആ എന്നെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി, അപ്പം നാളെ നമ്മുടെ വ്യക്തിയെ വിളിച്ച് ഇരുപത്തഞ്ച് പേരെ വിളിച്ചു കൂട്ടി ഇത് സഹിച്ചതിനായിട്ട് ഒരു സമ്മാനം, ഒരു ഉമ്മൻചാണ്ടി അവാർഡ് കൊടുത്തേക്ക്.
ഇപ്പോഴത്തെ യുവ യുവതലമുറ, അതായത് ചാണ്ടിയുമ്മൻ സാറായിരുന്നാലും ശരി, ശബരിനാഥൻ, ഷാഫി പറമ്പിൽ, ഇവരൊക്കെ ഒരു കേരളത്തിലെ ജനങ്ങൾ പൊതുസമൂഹം ആഗ്രഹിക്കുന്ന രീതിയിൽ ആക്റ്റീവ് അല്ല എന്ന് തോന്നുന്നു. ആക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, ജനങ്ങൾക്കൊരു നിരാശ ബാധിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം ഇവരൊക്കെ നന്നായി മുന്നോട്ട് വരേണ്ട ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ ശബരിനാഥൻ്റെ കാര്യം എടുത്താൽ പോലും അദ്ദേഹമൊക്കെ ആ ഒരു തലമുറയിലുള്ളവരൊക്കെ ഒന്ന് പിന്നിലോട്ട് വലിഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ചാണ്ടിയുമ്മൻ സാർ ഇതുപോലെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവരെല്ലാവരും അങ്ങനെയായിരിക്കാം, പക്ഷേ ഇത് മുന്നോട്ട് വരുന്നില്ല. ആ ഒരു തോന്നൽ ജനങ്ങളിലുണ്ട്.
ഉണ്ടല്ലേ? No comments.
ശരി. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് മാസം കൂടി കഴിയുമ്പോൾ സാറ് പോയിട്ട് രണ്ട് വർഷമാണ്.
രണ്ട് രണ്ട് വർഷമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ വെച്ച് ഞാനിങ്ങനെ ഒരു പിന്നെ ഒരു ഉമ്മൻചാണ്ടി മരിച്ചെങ്കിലും ഉമ്മൻചാണ്ടി ഗുണത്തോടുകൂടി ഇനി ഒരാൾ ഇതുവരെ ഉണ്ടായി എനിക്കറിയത്തില്ല, ഇനി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. ആ ഉമ്മൻചാണ്ടിയുടെ ക്വാളിറ്റിയുള്ള ഒരു കേരളത്തിലോ ഇന്ത്യയിലോ, ഇന്ത്യയിലെ ഏറ്റവും നല്ല ഡെമോക്രാറ്റിക് ലോകത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു ആൾക്കാർ തിരിച്ചാ സ്നേഹം കൊടുത്തു, ഈ മാധ്യമക്കാർ കൊടുത്തു. മുപ്പത്തേഴ് മണിക്കൂർ യാത്ര. അപ്പോൾ അവരതൊക്കെ പുള്ളി കവർ ചെയ്തു. ഇപ്പോൾ പത്ത് മുന്നൂറും പേര് ഇപ്പോഴും കല്ലറ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു.
ഒരു സെയിൻലി ഒരു ഇത് പരിവേഷം ഉമ്മൻചാണ്ടിക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ആ.
അത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഒരായിരം ലക്ഷക്കണക്കിന് കൊച്ചുമ്മൻചാണ്ടിമാരുണ്ടാകട്ടെ, അത് ഞാൻ ആഗ്രഹിക്കുന്നു, ഭയങ്കര ആഗ്രഹിക്കുന്നു,
അല്ല, അങ്ങനെ ഉണ്ടാവണമെന്നാണ്, ഉണ്ടാകണം.
ഉണ്ടാകണം.
ആ ഒരു
അതിനിപ്പം ഞാൻ ഒരു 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 ചെറിയ ഇതെന്ന് വെച്ചാൽ എൻ്റെതായ ഒരു ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി അവാർഡ് താഴ്മയ്ക്ക്, വിനയത്തിന്, അതായത് പുള്ളിയുടെ പെർഫോമൻസ് കപ്പാസിറ്റി എടുത്തിട്ടല്ല, ഹ്യൂമൻ വാല്യൂസ് എടുത്തിട്ട്, ഈ വാല്യൂസിൽ ഏതെങ്കിലും സ്നേഹം, സന്തോഷം, ഇതിലെപ്പോഴും സന്തോഷമാണ്, സമാധാനം, സമാധാന പുത്രനാണ്, ഏ സൗമ്യത, താഴ്മ, അനുസരണം, സത്യസന്ധത, ആത്മാർത്ഥത, കഠിനാധ്വാനം, ത്യാഗം.
ആ. ആ. ആ, അദ്ദേഹത്തിന്റെ ആ ഒരു ആ, ആ. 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 ഉം, ഉം. അതെ. ഉം. ഇതൊക്കെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? അതിന്റെ മാനദണ്ഡം എങ്ങനെയാണ്?
അല്ല, അതൊക്കെ നമ്മൾ ഇത് ഈ വാല്യൂസ് എല്ലാം ഒമ്പതെണ്ണം ബൈബിളുള്ള. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഇതിനകത്ത് ഏതാ ഉമ്മൻചാണ്ടിക്ക് ഇല്ലാതിരുന്നത്. അപ്പോഴേ വേറെ കുറേ കൂടെ വന്ന് ട്രസ്റ്റ് ഇൻ ഗോഡ്, സത്യം എപ്പോഴും ജയിക്കും.
ഉം.
സത്യം മാത്രം പറഞ്ഞൊരു വ്യക്തി, പറഞ്ഞത് സ അതുപോലെ നടപ്പിലാക്കിയത് ഒരു വ്യക്തി, ആരെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ടില്ല, ആരെയും ചലഞ്ച് ചെയ്തിട്ടില്ല, ആക്രോശങ്ങളും നടത്തിയിട്ടില്ല, സൗമ്യഭാവത്തോടെ എല്ലാവരും ചേർത്ത് പിടിച്ച്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നേതാക്കന്മാരുണ്ടാകട്ടെ, എല്ലാവരും ചേർത്ത് പിടിക്കുന്ന നേതാക്കന്മാർ ഉണ്ടാകണം.
ക്ഷമിച്ചു കൊടുത്തു, പുറത്തു കൊടുത്തു. ഉണ്ടാകണം.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം.
എല്ലാവരും ചേർത്ത് പിടിക്കുന്ന അനേകരം നേതാക്കന്മാരുണ്ടാകട്ടെ.
ഉം. അല്ല, ഒ- ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ ചോദിക്കണമെന്ന് ഓർത്തതാണ്. അതായത് വ്യത്യസ്ത ധ്രുവങ്ങളിലാണ്, രാഷ്ട്രീയ ധ്രുവങ്ങളിൽ വ്യത്യസ്തരാണെങ്കിലും ഈ ബി ജെ പി സി ഇടതുപക്ഷ നേതാക്കളുമായിട്ടൊക്കെ അദ്ദേഹത്തിന് സൗഹൃദം വ്യക്തിപരമായിട്ടുണ്ടായിരുന്നു.
അവർക്കും ഉണ്ടായിരുന്നു, വ്യക്തിപരമായിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ. ആ.
അതുകൊണ്ട് ഈ എന്നാൽ പുള്ളി ഒരിക്കൽ ഒത്തിരി അഡ്മയർ ചെയ്തതായിരുന്നു ഈ എം എൻ ഗോവിന്ദനായിരുന്നു എനിക്ക് തോന്നുന്നത്.
ആ, എം എൻ ഗോവിന്ദൻ നായർ.
ഉമ്മൻചാണ്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തോന്നുന്നു ആ ആ വ്യക്തിയെ.
ആ. ഉം.
പിന്നെ ഇവിടെ എൻ്റെ അനുഭവത്തിൽ ബി ജെ പിക്കാരും മാർക്സിസ്റ്റുകാരും ഒക്കെ ഉമ്മൻചാണ്ടി വലിയ സ്നേഹമായിട്ട് ഭരണശേഷം ഞാൻ കണ്ടിരിക്കുന്നു.
ഉം.
ഒത്തിരി മാർക്സിസ്റ്റ് നേതാക്കന്മാരുണ്ട് മോശമായിട്ട് പറയുന്നില്ല.
അല്ല, ഒരാൾ പോലും അദ്ദേഹത്തിനെ കുറിച്ച് മോശമായി പറഞ്ഞില്ല. അത് മാത്രം.
അല്ലെ, കാര്യം എന്നെ കാണുമ്പോൾ തന്നെ അയ്യോ ഉമ്മൻചാണ്ടി ഭാര്യയാണ് ഓടി വരും.
അതെ, അതെ, അതെ.
ആ ഒരു നമുക്കറിയാം സ്പോണ്ടേനിയസ് ഉണ്ടാകുന്ന, അല്ല ഉണ്ടാക്കി ഉണ്ടാക്കുന്നല്ല, ഉണ്ടാക്കി കാണിക്കുന്നതല്ല, സ്പോണ്ടേനിയസ് ആയിട്ട് വരിക.
ഉം. അതെ, അതെ. അല്ലല്ല, അത് ഉണ്ടാക്കുന്നതല്ല. അതായത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നുമല്ലോ, ആ ഒരു ഇതാണ് തീർച്ചയായിട്ടും.
ആ അതെനിക്ക് നല്ലതായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും കിട്ടാറുണ്ട്. ആർക്കും ഉമ്മൻചാണ്ടി പൈസ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല, ഒരു പിന്നെ കുറച്ച് മാർക്സിസ്റ്റ് പുതുപ്പള്ളി പഞ്ചായത്ത് എഴുതി കൊടുത്തിട്ട് ഓരോന്ന് ചെയ്തിട്ടൊന്നും ക്രെഡിറ്റ് എടുക്കാൻ നോക്കിയിട്ടില്ല.
ഉം.
പിന്നെ എനിക്കതെല്ലാം ഒരു ആശ്വാസമാണ്. ഇപ്പോൾ ഈ പുതുപ്പള്ളി ആ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം അതാരും പറഞ്ഞിട്ടില്ല. ഇൻ്റർനാഷണൽ സ്റ്റേഡിയം കഴക്കൂട്ടത്തുള്ള international greenfield international stadium വിഴിഞ്ഞ തുറമുഖത്തിൽ അതെനിക്ക് ദൈവമേ വിഴിഞ്ഞ കുഞ്ഞിൻ്റെ ഒരാണോ ഭയങ്കര ഒരു എന്ത് വലിയൊരു ഫീലിങ്ങാണ്.
ഇല്ല, ഇല്ല. ഉം. ഗ്രീൻഫീൽഡ് greenfield. ഉം. അതുപോലെ വിഴിഞ്ഞം തുറമുഖം സ- ഉം.
പിന്നെ ബേക്കറി ജംഗ്ഷനിൽ എനിക്കെന്നും ഞാൻ ആ വഴി പോകുമ്പോൾ ആ അണ്ടർ പാസും ഓവർ ബ്രിഡ്ജും കുഞ്ഞിൻ്റെ എങ്ങനെയാ മുഖം വന്നു അതെനിക്കിപ്പോൾ പേപ്പർ എഴുതിയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, അതെ.
പിന്നെ ഈ കളിക്കുള്ള റോഡ് അത് എന്ത് നല്ല.
ഉം. ദേശീയ കനി ദേശീയപാത.
പിന്നെ കവടിയാർ പണ്ട് ഉമ്മൻചാണ്ടി അന്ന് ബ്യൂട്ടിഫൈ ചെയ്താ കവടിയാർ അത്.
ആ, കവടിയാർ. അതെ, അതെ.
പിന്നെ ആ പാർക്കൊക്കെ വെച്ച് ഞാനൊത്തിരി അത് ഞാൻ വെച്ച് പ്രാർത്ഥിച്ച.
ആ, വിവേകാനന്ദ പാർക്ക്. ആ.
അവന് ഈ തമ്പുരാട്ടിമാരെയൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്.
ആ.
രാജാക്കന്മാരെ, നമ്മുടെ രാജാക്കന്മാരാണ് നമ്മുടെ ഈ ഉയർച്ചയ്ക്ക് ഒരു റീസൺ ഞാൻ പഠിക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അവരൊക്കെ അന്ന് നിർമ്മിച്ച നിർമ്മിച്ച
എന്ത് ജനറ ജനറസ് ആയിരുന്നു അവരൊക്കെ, എന്തൊരു ബുദ്ധിയുണ്ടായിരുന്നു.
അതെ, ബുദ്ധി മാത്രമല്ല, ഇത് അവരൊക്കെ നിർമ്മിച്ച പല കെട്ടിടങ്ങളും ഒക്കെ ഇന്നും ഒരു പ്രശ്നവുമില്ല.
ആ ഒരു കുഴപ്പമില്ലാതെ, ഒരു കുഴപ്പമില്ല ഇപ്പം അവർ കൊണ്ടുപോകുന്നത്.
ആ.
അപ്പോൾ എനിക്ക് അവരോട് ഭയങ്കര റെസ്പെക്റ്റാണ്. ആ തമ്പുരാട്ട് എളിമ അവിടെ അവിടെ എളിമ അവർ നോക്കിയ ബി നല്ലവരൊക്കെ അവർ അവർ എണ്ണയാവ് തിട്ടാത്തപ്പെടാത്ത നീരില്ല നിധിയല്ലേ അവിടെ കിടക്കുന്നത്.
അവരുടെ എളിമ, എളിമയാണ് ഏറ്റവും. അതെ.
ഏത് രാജാവ് അങ്ങനെ ചെയ്യും?
അതെ.
ലോകത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഉണ്ടോ? അവരെത്ര സിമ്പിളായിട്ടാണ് ജീവിക്കുന്നത്.
ഉം. അതെ, ആൾക്കാരോടുള്ള പെരുമാറ്റം അവരുടെ ഒരു അത്.
പെരുമാറ്റം എന്ത് ഹമ്പിളാ അവർ.
അതെ, അതെ.
അയ്യോ, അതെനിക്ക് എന്നൊരു ഒരു റെസ്പെക്റ്റോട് മാത്രമേ അവരെ കാണാൻ കഴിയത്തുള്ളൂ.
കാണാൻ കഴിയുള്ളൂ. ഉം.
അത് അപ്പോൾ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ളൊരു രാജ രാജ കുടുംബം, നല്ല ബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ വല്യമ്മയുടെ എന്റെയൊക്കെ മിസ്സിസ് ലൂക്കോസ് അമ്മ മറ്റേ രാജാവിൻ്റെ ശ്രീത്രയുടെ രാജാവിൻ്റെ എനിക്ക് തോന്നുന്നു ആ പ്രസവമൊക്കെ എടുത്താ അങ്ങനെ.
ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ അമ്മ വീട്ടിലൊക്കെ രാജാക്കന്മാർ കൊടുത്ത ഒരു സ്ഥാനമാണ് എൻ്റെ അമ്മ വീട്ടിൽ മുതലാളി സ്ഥാനം.
ഓ, അത് ശരി, അത് ശരി. ആ, ആ.
അപ്പം അങ്ങനെ അതിലൊക്കെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്.
ആ.
അപ്പം അങ്ങനെ ഒരുപാട് ആ രീതിയിലെ ബന്ധമുണ്ട്. ഞാൻ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യുന്നൊരു കുടുംബമാണ് രാജകുടുംബം.
ഉം. രാജകുടുംബം.
വേറൊരു വേറൊരു കുടുംബത്തെ എനിക്കങ്ങനെ റെസ്പെക്റ്റ് ചെയ്യാനില്ല.
ഇല്ല. സാർ എപ്പോഴും ചിരിച്ചു കണ്ട് ഉള്ള വ്യക്തിയാണ്.
ആ ചിരിച്ച് മാത്രം നിന്നു.
ചിരിച്ച് മാത്രമാണ് സംസാരിക്കുന്നത് എപ്പോഴും. അവർ എത്ര താഴെ, അവർക്ക് താഴെയിലുള്ളവരാണല്ലോ ഈ പോകുന്ന ഞങ്ങളെപ്പോലുള്ള എല്ലാവരും.
അതെ,
ഏ, എന്ത് വളരെ മാന്യമായിട്ട് അത് കണ്ട് പഠിക്കേണ്ടതാണ്.
ഭയങ്കര ശരിക്കും ഭയങ്കര കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. അവർ നമ്മളെ ഒത്തിരി പുരോഗമനത്തിന് നയിച്ചിട്ടുണ്ട് കേരളത്തെ.
ഉം. അതെ.
ഇപ്പോൾ Kerala is different from all the states of Kerala.
ഉം.
എന്ത് എന്താണ് കേരളത്തെ ഇങ്ങനെ വ്യത്യസ്തമാക്കി?
നമ്മൾ അനലോഗസ് ടു അമേരിക്ക അല്ലേ?
അതെ.
അമേരിക്ക ലൈഫിലൂടെ നമ്മൾ ഏതാണ്ട് ഇത് എല്ലാവർക്കും പഠിത്തമുണ്ട്, എല്ലാവർക്കും നല്ല വൃത്തിയുണ്ടെങ്കിൽ അവർ പിന്നെ നമ്മളൊരു ഡിഫറെൻറ്റ് സെറ്റാണ്.
ഉം.
അത് ബാംഗ്ലൂർ പോയി രണ്ട് മൂന്ന് മാസം താമസിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അയ്യോ എനിക്ക് നമ്മുടെ മെഡിക്കൽ സിസ്റ്റം ആണെങ്കിലും മലയാളി ഡോക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിലും എനിക്കൊന്ന് ലോകത്തിലേക്ക് ഏറ്റവും മിടുക്കന്മാരെ ഡോക്ടർമാർ നമ്മുടെ ഡോക്ടർമാർ തന്നെയാണ്.
മനസ്സിലായി. അതെ. ആ. ഉം. കേരളത്തിലുള്ള
ആ മെഡിക്കൽ സിസ്റ്റവും കേരളത്തിൻ്റെ ഇന്ത്യയുടെ തന്നെയാണ് നല്ലത്.
കേരളത്തിൽ തന്നെയാണ്. ആ.
ഞാൻ എനിക്കതാ എനിക്ക് എനിക്ക് പോകുമ്പോൾ പേടിയാണ്.
ആ, പ- പല സ്ഥലങ്ങളിലും പോയിട്ടുള്ളത്. അമേരിക്കയിൽ വരെ പോയി ചികിത്സിച്ചതാണല്ലോ. അതെ.
ഞാൻ അമേരിക്ക കുഞ്ഞ് ചികിത്സിക്കാതെ പോയിട്ടില്ല, ചെക്കപ്പിന് പോയിട്ടുണ്ട്.
ചെക്കപ്പിനാണ് പോയത്.
അയ്യോ ഈ പോയത് കാൽമുട്ട ആ ദാവോസ് വെച്ച് ആ അവിടെ വെച്ച് വീണ പിന്നെ മുറി.
അല്ല, അതിനു മുമ്പ് അദ്ദേഹം കാൽമുട്ടിൻ്റെ എന്തോ ആ. ആ.
പക്ഷെ അത് ഭയങ്കര നല്ല ട്രീറ്റ്മെൻറ്റ്. ആറ് മാസം ആറ് മണിക്കൂറിനുള്ളിൽ നടത്തി, വെള്ളക്കൂടെ നടത്തിയത് ഭയങ്കര.
ആ, അത് ശരി. അത് ശരി.
അത് ജർമ്മനിയിലോട്ട് സർജറി സൂപ്പറാണ്.
ആ.
പക്ഷെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റൊന്നും നമുക്ക് നമ്മുടെ ആൾക്കാർക്കുള്ള ഒരു ഒരു ഫ്രണ്ട്ലി ഇതൊന്നും അവിടെ കിട്ടത്തില്ല.
ഒന്നും അവർക്കില്ല. ഇല്ല എന്നുള്ളതാണ്.
അത് എനിക്ക് മനസ്സിലായി.
ആ.
എനിക്ക് പേടിയുള്ള കാര്യം ഇതാണ്, നമ്മൾ വല്ലയിടത്ത് കയറിപ്പോയാൽ അസുഖം വന്ന് നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഗൾഫാണെങ്കിൽ വരാം, അമേരിക്കയിലെ വരാൻ കൂടെ പറ്റത്തില്ല.
<laughs>
അയ്യോ എനിക്ക് പേടിയാ അതുകൊണ്ട് അങ്ങനെയൊക്കെ പോകാൻ.
അതെ, അതെ, അതെ. അതെ, അതെ. സാ- സാർ എപ്പോഴും ഏഹ്, ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ ബോർഡിലൊക്കെ കണ്ടില്ലേ ഇപ്പോഴേ? അപ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എപ്പോഴെങ്കിലും കണ്ണ് നിറഞ്ഞ് കണ്ടിട്ടുണ്ടോ? ഈ ഇത്രയും എപ്പോഴാണ്?
കണ്ണ് പറഞ്ഞ് കണ്ടിട്ടുണ്ട്. കണ്ണ് ഒന്ന് കുഞ്ഞിൻ്റെ പെങ്ങടെ മോൻ ആക്സിഡൻറ്റിൽ മരിച്ചു. രണ്ട് പിന്നെ പാമ്പാടി റമ്പാച്ച്, യോന റമ്പാച്ച് വലിയ അടുപ്പമായിരുന്നു. മരിച്ചപ്പോൾ കുഞ്ഞന്ന് എടറിപ്പോയി, കണ്ടെടറിപ്പോയി. പിന്നെ വേറൊരിക്കൽ വേറൊരിക്കൽ ഞാൻ കണ്ണ് കണ്ണ് നിറഞ്ഞല്ല, ഭയങ്കരമായിട്ട് ഇമോഷണലായൊരു സംഭവം എന്ന് പറയുമ്പം ഞാൻ ഒക്ടോബർ തേർട്ടി ഫസ്റ്റ് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ വിളിട്ട് ഞങ്ങൾ ബാങ്കിൽ പോയിരിക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് അവിടുന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ദിരാഗാന്ധിക്ക് പിടിയേറ്റു. ആ ശബ്ദത്തിലെ ആ ഒരു ഭയങ്കര ഒരു ഷോക്ക്.
ആ. ആ.
അപ്പം അല്ലാത്ത പുള്ളി എപ്പോഴും വളരെ കമ്പോസ്റ്റാണ് കമ്പോസ്റ്റാണ്.
ആ, ശാന്ത, അതെ. ആ. ആ.
അത് അതാണ് നമ്മൾ അനുഭവിക്കണം ആ ഒരു ആറ്റിറ്റ്യൂഡ്.
ഉം.
അപ്പം ഞാനെൻ്റെ ഗ്രാജ്വലി ആറ്റിറ്റ്യൂഡ് ആയിക്കൊണ്ടിരിക്കുക.
ഉം.
അതിനുശേഷം എനിക്ക് വലിയ ഒരു വലിയ അസത്യമായൊരു കള്ളം എന്നെക്കുറിച്ചും അസത്യമായൊരു കാര്യം എന്നെക്കുറിച്ച് പറഞ്ഞു.
ഉം.
പക്ഷെ ആദ്യം എനിക്കങ്ങ് ടെൻഷൻ വന്നു. പിന്നെ ഞാൻ ഒരു ഒരു മണിക്കൂർ ദിവസം ഇരുന്നു ധ്യാനിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി കാമായിട്ട് പിന്നെ ഞാൻ ഞാൻ was totally out of that tension.
ഉം.
അന്ന് രാത്രിയിലൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെക്കാട്ടി വലിയ സിറ്റുവേഷൻ കൂടെ ഞങ്ങൾ പോയിട്ട് കുഞ്ഞ് പോയിട്ടുണ്ട്, കുഞ്ഞിനും പതറിയില്ലല്ലോ. ദൈവം അന്ന് കൂട്ടത്തിരുന്നില്ല, ആ ദൈവം ഇന്ന് കൂട്ടത്തിരിക്കും.
ഉം. ഉം.
അപ്പോഴെനിക്കിങ്ങനൊരു കാഴ്ചപ്പാട് കിട്ടുന്നത്.
ഉം. ഉം.
നമ്മൾ ഒരു പടിയും കൂടെ മുമ്പോട്ട് പോയിട്ട് ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലും ഒരുപാട് മോശമായിട്ട് ആൾക്കാരെ ചിത്രീകരിക്കുന്നു.
അതെ, അതെ. ഉം.
അപ്പോൾ അതിനൊരു മറുമരുന്നായിട്ട് ഞാൻ കാണുന്നൊരു ഒരു മൂല്യമുള്ളൊരു റിയാക്ഷൻ, മൂല്യമില്ലാത്ത മൂല്യമുള്ളൊരു റിയാക്ഷൻ ഞാൻ കണ്ടതാണ്.
ഉം. ഉം.
എന്നാലും ഹിന്ദു വിധിപ്രകാരം വിധിയുണ്ട്, ക്രിസ്ത്യൻ വിധിപ്രകാരമാണെങ്കിലും പിന്നെ തന്മുടി നരമുടി എണ്ണപ്പെട്ടിരിക്കുന്നു.
അതെ. ഉം. ഉം.
അപ്പം നമ്മളിതിൽ കൂടെ കടന്നുള്ളത് അല്ലെ കഷ്ടകാലം ചീത്ത നല്ല കാലവും എല്ലാവർക്കും ഉണ്ട്.
അതെ.
ഈ കഷ്ടകാലത്തിൽ കൂടെ കടന്നു എന്നുള്ള ദൈവത്തിൻ്റെ ഒരു വില്ല, അല്ലെ it's our fate.
ഉം.
പക്ഷെ അതിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ പ്ലാനിൽ കൂടെ കടന്നു പോകുമ്പം ദൈവം അൾട്ടിമേറ്റായിട്ട് ദോഷമായിട്ടൊന്നും ആർക്കും ചെയ്യത്തില്ല.
ഉം. ഉം.
അതാണ് ദൈവം ആർക്കും ചെയ്യത്തില്ല.
അതെ. ഉം.
അപ്പം നമ്മൾ കടന്നു പോകാൻ നന്മയിലോട്ട് കടന്നു പോകാൻ ഈ വ്യക്തി നമ്മളെ സഹായിച്ചു.
അതെ. ഉം.
അപ്പം ഞാൻ നേരിട്ട് എൻ്റെ മനസ്സിൽ ആദ്യം വന്ന് നേരിട്ട് പോയൊരു thanks പറയണം, അല്ലെങ്കിൽ ലെറ്റർ എഴുതണം. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു മാസം കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നു, ഉണെങ്കിൽ ഒരു അനുമോദം വേണ്ടിക്ക് കൂടിക്കോ,
ആ. ആ.
അപ്പോൾ ഇതിനെ കുറച്ച് അത് കുറയും.
അതെ. ആ. ആ.
അതായത് അത് നമ്മൾ മൂല്യത്തോടാണ് അതെങ്ങനെയാണ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ എന്നെക്കുറിച്ച് കുറച്ച് അനാവശ്യം യൂട്യൂബിൽ വന്നു, അസത്യമായിട്ട് വന്നു, എന്തെങ്കിലുമൊക്കെ വന്നു വെച്ചോ.
ഉം.
അപ്പോൾ ആ എന്നെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി, അപ്പം നാളെ നമ്മുടെ വ്യക്തി വിളിച്ച് ഇരുപത്തഞ്ച് പേരെ വിളിച്ചു കൂട്ടി ഇത് സഹിച്ചതിനായിട്ട് ഒരു സമ്മാനം, ഒരു ഉമ്മൻചാണ്ടി അവാർഡ് കൊടുത്തേക്ക്.
<laughs> അത് നല്ല ഐഡിയ കേട്ടോ.
അതെന്താ അല്ല, അത് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ.
ഇത് പറഞ്ഞ പോലെ ഞാനിപ്പോൾ അയ്യായിരം രൂപ കൊടുക്കും, ഞാനിപ്പോൾ രണ്ട് മൂന്ന് അവാർഡ് കൊടുത്തു.
ആ. ആ.
അത് അത് കൊടുത്തു ഒന്ന് ഒരു ക്ഷമയുള്ളൊരു കുഞ്ഞിന്.
ഉം.
പിന്നെ നല്ല എല്ലാവരും രണ്ട് പിള്ളേർക്ക് ആട്ടക്കട കൊടുത്തു.
ആ.
പിന്നെ ഒരു കൊച്ചിന് ആ സ്വാമിജിയുടെ അശ്വതി അശ്വ അശ്വതി നാളിൽ സ്വാമിയുടെ അവിടെ ഒരു കൊച്ചിന് നീ കൊടുക്കാൻ ഞാൻ മൂന്നാല് മാസം പറഞ്ഞ അയ്യായിരം രൂപയും ഉമ്മൻചാണ്ടിയുടെ ഒരു ഇതും കൂടെ ഉമ്മൻ്റെ കൂടെ വെച്ചൊരു ഇതാണ് ഉണ്ടെങ്കിൽ വല്ലവരുണ്ടെങ്കിൽ നോക്കി പറഞ്ഞു.
ആ. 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 ആ.
പക്ഷെ അത് നമുക്ക് should be genuine ആയിരിക്കണം എന്ന് മനസ്സിൽ നോക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ക്വാളിറ്റി.
ആ, തീർച്ചയായിട്ടും. ആ.
അപ്പോൾ ഇപ്പോൾ കൊച്ചു കൊച്ചു ആമ്പിള്ളേരാണെങ്കിൽ പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ ലിക്കർ എടുക്കാത്ത മദ്യം എടുക്കാത്ത ആമ്പിള്ളേർ അത് കൊടുക്കാത്ത നമുക്കൊരു നിങ്ങളെല്ലാം കൂടെ കുടിച്ച് നല്ലൊരു വെച്ചാൽ മദ്യം ഇരിക്കാത്തൊരു കുഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ തിരിച്ച് ഇത് ദോഷം പറയാൻ മാത്രമല്ല, നമ്മളിതിനെ എൻകറേജ് ചെയ്യുന്നു.
അതെ, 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 അതെ. ആ.
ആ ഒരു അവാർഡ് നമുക്ക് ഉമ്മൻചാണ്ടി പേര് കൊടുക്കാൻ വെച്ചാൽ ഉമ്മൻചാണ്ടി കുടിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി കുടിക്കുന്നത് ചാണ്ടി ഭാഗ്യത്തിന് ഉമ്മൻചാണ്ടി കുടിച്ചിട്ടില്ല, എൻ്റെ അപ്പം കുടിക്കത്തില്ലായിരുന്നു, എൻ്റെ ആങ്ങൾ കുടിക്കത്തില്ല, അമ്മാച്ചമാർ കുടിക്കത്തില്ലായിരുന്നു, ഭർത്താവ് കുടിക്കത്തില്ല, മോനും കുടിക്കത്തില്ല.
ഉം. ഉം. അല്ല, കോട്ടയത്തുള്ള കോട്ട കോട്ടയത്തുള്ള കുടിക്കില്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
അച്ഛ അല്ല പുതുപ്പള്ളി, അത് പുതുപ്പള്ളി, അയ്യോ അന്നത്തെ ഇന്നത്തെ കുറച്ച് കൂട്ട്.
പുതുപ്പള്ളി.
പക്ഷെ അങ്ങനെ ഒരാളെ ദൈവം എനിക്ക് വേണ്ടി കരുതി.
കരുതി, അതെ.
അതാ പറഞ്ഞത്, അതുപോലെ ഒരാളെ ദൈവമേ മോന് വേണ്ടി നീ കരുതണേ എന്ന് പ്രാർത്ഥിക്കുക, എന്നാലേ പറ്റുള്ളൂ.
കരുതും. അത് ഉറപ്പാണ്. ഉറപ്പാണ്. പ്രാർത്ഥിക്കാം. അതെ.
അല്ലെങ്കിൽ ലൈഫ് സക്സസ്ഫുൾ ആകത്തില്ല.
അല്ല, ഇല്ല, ഇല്ല.
ഒരാൾ പുറകെ പ്രാർത്ഥിക്കാനും അതിൻ്റെ പേരിലൊക്കെ ത്യാഗം അനുഭവിക്കാനും തയ്യാറായാലേ പറ്റൂ.
ഉം. ഉം.
അല്ല ഇപ്പോൾ സ്ഥല ഉമ്മൻ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഞാനും പിള്ളേരും ഒരുപോലെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്തു, ഒരേ മനസ്സായി ആ കാര്യത്തിൽ.
ഒരേ മനസ്സോടുകൂടി പോവാണ്. ആ. അതെ.
അല്ലേ പിള്ളേരല്ലേ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നേ?
അതെ, അതെ.
ആ ഒരു ഒരു അത് ഇത് ഇത് ഫേവർ ദൈവം കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തു എന്നുള്ളതാണ്.
അപ്പോൾ അതിപ്പോൾ കൊടുക്കുമ്പോൾ എന്ത് ഞാൻ കൊടുക്കുന്നു, ഒരിക്കൽ പോലും കുഞ്ഞ് കൊടുത്ത് കൂടിപ്പോയെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
കൊടുക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ കൊടുക്കുന്നതിന് ഉള്ളിൽ അപ്രീഷിയേറ്റ്, പുറമെ അങ്ങനെ അപ്രീഷിയേറ്റ് ഇങ്ങനെ ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ പ്രകടനം ഒട്ടില്ലാത്ത ആളാണ്.
ഉം. പ്രകടിപ്പിച്ച് പ്രകടിപ്പിക്കില്ല. ഇല്ല ഇല്ല. ആ.
പക്ഷെ പ്രകടനം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല, പക്ഷെ പ്രകടനം ഒട്ടുമില്ല.
ആ.
അമ്മ അങ്ങനെയായിരുന്നു, കുഞ്ഞിൻ്റെ അമ്മ.
ആ. ആ.
അവരെ കണ്ടാൽ ഞങ്ങൾ ഞാനൊന്നും അത്ര ക്ഷമയെ താഴ്മയുള്ള വീട്ടിൽ നിന്ന് വന്ന ആളല്ല.
ഉം.
നല്ല പിന്നെ അരഗൻസും ഗോള ഉദ്ദേശമുള്ള ആൾക്കാരുടെ വീട്ടിൽ നിന്ന് വന്ന അമ്മയും അപ്പൻ്റെ വീട്ടുകാർ അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷേ കല്യാണം കഴിച്ച് വന്നപ്പോഴത്തേക്ക് ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ ഒരു തായ്മയും ക്ഷമയും അന്തം വിട്ടുപോയി. ഈ മുപ്പത്തെട്ട് വർഷം ഞാൻ അമ്മയായിട്ട് ജീവിച്ചു, ഒരിക്കൽ പോലും ഈ അമ്മ ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ട്, എന്നോടല്ല വേറെ ആരോടും.
ആരോടും ആരോടും.
അതാ ഈ മകനെ കിട്ടിയിരിക്കുന്നത്, ആ ജീന.
ആ ആ ആ ആ.
അതുപോലെ പാവ ഉമ്മൻചാണ്ടി ആരും വിചാരിക്കുന്നില്ല, ഉമ്മൻചാണ്ടി സാധു വ്യക്തിയാ, സാധു വ്യക്തിയാ.
അയ്യോ സാധു, ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുന്നൊരു കാര്യം, മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങൾ അദ്ദേഹത്തിനെ കാണാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ് ഇവിടെ ഉണ്ട്, അദ്ദേഹം സാറുമായിട്ട് അടുപ്പമുള്ള ഒരാളുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് തള്ളുകയാണ്.
ആ തള്ളു തള്ളു ആരെ പോലും കാണാതെ പോകത്തില്ല.
അപ്പോൾ പറഞ്ഞു, അപ്പോൾ പക്ഷേ ഈ ഫ്രണ്ടിൽ നിന്ന് ആർക്കെ ആർക്കെ ആ ആർക്കെ പറഞ്ഞു, ചേട്ടാ പെട്ടെന്ന് കയറിക്കും, സാറ് പുറത്ത് പോകാൻ പോകണമെന്ന് പറഞ്ഞു.
ആർക്കേ
അകത്ത് കയറിയപ്പോൾ അദ്ദേഹം പോകാൻ മറുവാതിലിൽ കൂടെ പോകാൻ ഇറങ്ങുകയാണ്. കാരണം സ്റ്റാഫുകളൊക്കെ നിർബന്ധിക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആ പെട്ടെന്ന് എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ട് അത് സാധിച്ചെന്നൊരു മനുഷ്യനാണ്.
അതൊക്കെ ഒരു താ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും, അല്ലാതെ ഷോ അല്ല.
ഏ അപ്പൊ അതാണ്. ആ
അതാ ആ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാ പോട്ടെ അന്ന് വിചാരിക്കും. ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അല്ല.
ഇല്ല, ഞാൻ ദൈവ ദൈവത്തിൻ്റെ ഒരു തുല്യമായിട്ടാണ് അദ്ദേഹത്തിനെ ഞാൻ അതുകൊണ്ട് വന്നപ്പോൾ തന്നെ കണ്ണ് എന്താ പറയുക, എനിക്ക് ആരെങ്കിലും എനിക്ക് പെട്ടെന്ന് നോക്കി കണ്ണ് നിറയണമെന്നുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഓർക്കുമ്പോഴായിരിക്കും.
അല്ല, ഇത് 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 ചാണ്ടിമോന് ചാണ്ടിമോനോ ഈ അവന് കുഞ്ഞിൻ്റെ അത്ര ആഗ്രഹപ്പെട്ട ആ സമയം അവൻ്റെ കണ്ണിലോട്ട് കാണിക്കാൻ അവനറിയത്തില്ല, മോനറിയത്തില്ല. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പാണ്, നന്മ ചെയ്യണം, നന്മ ചെയ്യണം, നന്മ ചെയ്യണം. രാജ്യത്ത് നല്ല കേരളം നല്ലതായിട്ട് വേണം, ഇന്ത്യ നല്ലതായിട്ട് വേണം, കേരളം കേരളം നന്നായിട്ട് വേണം. ഈ ലൈറ്റ് മെട്രോ ചാണ്ടിമോന ഉമ്മൻചാണ്ടി ലൈറ്റ് മെട്രോ കോ ട്രിവാൻഡ്രം കോഴിക്കോടും കൊണ്ടുവന്നു.
ഉം.
ട്രിവാൻഡ്രത്ത് ഓഫീസ് വരെ തുടങ്ങിയതാണ്, പിന്നെ ഒരടി ഇങ്ങനെ അത് പോവുകയും ചെയ്തു.
അതെ അതെ. ഉം. മുമ്പോട്ട് മുമ്പോട്ട് അത് പോയി പോയി. ആ.
ആ ലൈറ്റ് മെട്രോ ചാണ്ടിമോൻ്റെ ഐഡിയ ആയിരുന്നു.
ഉം.
മോനിപ്പോഴും ഒത്തിരി വികസന ഐഡിയ ഐഡിയകളൊക്കെ ഉണ്ട്, അതുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് അതൊക്കെ ദൈവം അത് അങ്ങനെ ഒരുപാട് പേരത് കണ്ട് ആ ഒരു ആ ഉമ്മൻചാണ്ടിയുടെ ആസ്പെക്റ്റിലോട്ട് ഒത്തിരി പേര് അറ്റ്ലീസ്റ്റ് കോൺഗ്രസ്സിൽ വരണമെന്നുള്ളൊരു വലിയ ആഗ്രഹം എനിക്കുണ്ട്, ചെറുപ്പക്കാരൊക്കെ.
ഉം. അതെ അതെ.
അപ്പം അപ്പം അതിനകത്ത് ഞാൻ അങ്ങനെ വരണം, അത്ര ഹാർഡ് വർക്ക് ചെയ്ത്. അപ്പം പിന്നെ ഞങ്ങൾക്കൊന്നും അന്നും പൈസ ഒന്നും ഞങ്ങൾക്കന്ന് ഉമ്മൻചാണ്ടി മന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിവില്ല, ഒന്നുമില്ല.
ഉം. ഉം.
ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്ന് എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ്
കാറ് വാങ്ങിയത്?
ഒരു കാറ് മുടങ്ങാണ്ട് വഴുതിക്കാട് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഈ വീട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വിറ്റു. പിന്നെ ആദ്യം ഞാൻ പോയിക്കുന്നത് ബസ്സേൽ, പള്ളിക്ക് പോകും ബസ്സേൽ. കുറച്ചുകൂടെ സാമ്പത്തികം വന്നപ്പോഴേ നമ്മൾ ഓട്ടോറിക്ഷ പിടിക്കാൻ തുടങ്ങി.
എം എൽ എ ആയിരുന്നപ്പോഴത്തേക്കും.
ആ ബസ്സിൽ പോകും. ബസ് ഇവിടെ ഇറങ്ങി എനിക്ക് സെൻറ്റ് ജോർജ് പള്ളിയിൽ പോകണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ഒരു ബസ് കിട്ടണേ. അപ്പോൾ ഒരു ബസ് വരും.
ഉം.
അപ്പോൾ എൻ്റെ വിശ്വാസം കൂടി.
ആ, ആ.
അത് കുറേ കഴിഞ്ഞപ്പോഴത്തെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവമേ ഞാൻ പോകുമ്പോൾ എനിക്കൊരു ഓട്ടോറിക്ഷ എൻ്റെ മുമ്പിൽ കൊണ്ടത് ഉടനെ ഓട്ടോറിക്ഷ വന്നു. അപ്പോൾ ആ വിശ്വാസം വീണ്ടും കൂടി.
ആ, അതെ അതെ അതെ.
അപ്പോൾ ആദ്യം ബസ്, പിന്നെ ഓട്ടോ, പിന്നെ കാറ്.
പിന്നെ കാറ്. ആ.
അപ്പോൾ ചെറുപ്പത്തിലൊക്കെ നടന്നൊക്കെ എത്രയോ രണ്ട് കിലോമീറ്ററൊക്കെ നടന്നു പോയി. ഇപ്പം പിള്ളേർക്ക് സുഖ സൗകര്യം കൂടി. ഞാൻ എനിക്കൊരു വലിയൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പം ഈ എൽ എൽ കെ ജി പഠിക്കുന്ന പിള്ളേർ രണ്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് എൽ കെ ജി പോലും കയറ്റാവുള്ളൂ. കാര്യം ആ കൊച്ചു മണ്ണിപ്പണിയണം.
അതെ.
ഒരു മണിക്കൂർ, അരമണിക്കൂർ, പത്ത് മിനിറ്റ് എങ്കിലും കാലിൽ കൈ മണ്ണിൽ കുഴച്ച് ഇത് ചെയ്യണം. ചാണ്ടിമോനും പിന്നെ മോനും മറിക്കുട്ടൻ മോനും ചെരുപ്പില്ലാതെ നടക്കും.
ഉം, ഉം. ഉം.
ചാണ്ടിമോൻ കൊച്ചു നടക്കും ചെരുപ്പ്, എനിക്ക് നടക്കാൻ പറ്റത്തില്ല.
ആ, ശരി. ആ. ആ.
കൊച്ചു നടക്കും, മണിക്കുട്ടൻ മോനും നടക്കും, ചാണ്ടിമോനും.
ഉം. നടക്കും.
ചാണ്ടിമോന് കാശ്മീരാണ് അവിടെ പോയതല്ലേ, നടക്കും.
അതെ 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 അതെ. ആ.
അപ്പം അത് ഒരു സർട്ടിഫിക്കറ്റ്. അത് രണ്ടാമതൊരു സർട്ടിഫിക്കറ്റ് വീട്ടിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്, ഈ നാലഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു രണ്ട് ബുക്ക് നടുക്കി വെക്കുക, പേപ്പർ നടുക്കി വെക്കും. ഏ അതിൻ്റെ സർട്ടിഫിക്കറ്റ്.
അല്ല, ഇന്ന് ഇന്ന് ഈ
അത് ചെയ്ത ചെയ്താൽ ഈ കേരളം രക്ഷപ്പെടും, അല്ലെങ്കിൽ രക്ഷപ്പെടത്തില്ല.
അല്ല അല്ല ഈ മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെന്റ് തന്നെ പോയി.
മാതാപിതാക്കൾ
കാരണം കുട്ടികൾക്കെല്ലാം മൊബൈൽ അഡിക്റ്റ് ആയിപ്പോയി.
അല്ല മൊബൈൽ നോക്കുക, ആരോ ആടെ കുറ്റം, പേരൻസ് കുറ്റം തന്നെ, ഇതിൻ്റെ എല്ലാം കുറ്റം പേരൻസ് തന്നെയാണ്.
പേരൻസിൻ്റെ കൂടെ തന്നെയാണ്. ദൈവഭക്തി കുറഞ്ഞിരിക്കുന്നു.
ആദ്യം ആദ്യം ഇവരൊന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഏത് മതത്തിലാണ് ഒന്നിച്ചിരുന്നത്? എനിക്ക് എനിക്ക് ഞാൻ പിന്നെ കരുവേറ്റായി ഞാൻ പന്ത്രണ്ട് വയസ്സിലെ കണ്ടുള്ളൂ എന്ന് തന്നെ എനിക്കറിയാം. രാമ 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 ബാഹിമ രാമനാമ ചേരണേ മുകുന്ദ രാമ ബാഹിമ.
ഇന്ന് കേൾക്കാനേ ഇല്ല.
ഞാൻ എങ്ങനെ പഠിച്ചു? എങ്ങനെ പഠിച്ചു ഞാൻ? ഞാൻ ക്രിസ്ത്യാനെ, ഞാനിത് എങ്ങനെ പഠിച്ചു? ചുറ്റും കേട്ടിട്ടാണ് പഠിച്ചത്.
അല്ല, ഇന്ന് അങ്ങനെ കേൾക്കാനേ ഇല്ല. അന്ന് കേൾക്കണമെങ്കിൽ അമ്പലത്തിൽ എന്തെങ്കിലും സപ്താഹം വല്ലതും നടക്കണം.
ഇല്ല, അല്ല അത് നിർത്തിവെച്ചാ അത് പണ്ടേ ഒരു പുരീകരണം നമുക്ക് വേണം, പുരീകരണം വേണം, തിരിച്ചു വരാനായിട്ട് ശ്രമിക്കണം.
അതൊരിക്കലും ആ സംസ് ആ സംസ്കാരം ഒരിക്കലും തിരിച്ചിനി വരില്ല.
അവർക്ക് അവാർഡ് കൊടുത്തു, അത് അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കുറച്ചായിട്ട് കുറച്ചായിട്ട്. അതാണ് പറഞ്ഞ് പാവം പെരുത്തി കൃപയും പെരുകി. അതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാലം ഓർത്ത് നോക്കും.
ഉം.
ഇപ്പോൾ ആൾക്കാർ കൂടിയെന്നുണ്ട് വേറൊരു കാര്യം. ടെക്നോളജി ടെക്നോളജി കൂടിയെന്ന് വെച്ചെന്താ? ടെക്നോളജി കൂടിയെന്ന് വെച്ചെന്താ? നമ്മൾ ദൈവത്തെ കളയുന്നുണ്ടോ? വാല്യൂസ് കളയുന്നുണ്ടോ? ടെക്നോളജി കൂടിക്കോട്ടെ. ഇനി ജീവിതം ഒത്തിരി അങ്ങ് ഫാസ്റ്റാകണ്ട, ഫാസ്റ്റായി ജീവിക്കാൻ സമയമില്ല.
സമയമില്ലാതാകും.
ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് സംഭവിച്ചത് ജീവിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
അതെ. ഉം.
പക്ഷെ ഒരു നന്മയുണ്ട്, ഒരുപാട് പേർക്ക് നന്മ ചെയ്തു.
നന്മ ചെയ്തു. അതാണ് ഏറ്റവും വലിയ, അതാ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസാനത്തെ യാത്രയിൽ ഒരച്ഛൻ ഒരു മകൻ്റെ കൈയും പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടുന്നൊരു രംഗമുണ്ട്.
ആ നന്മ അതാ, അത് ആൾക്കാരല്ല. ആ അത് വന്നു
അപ്പോൾ അതൊക്കെ അതൊക്കെയാണ് ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടുന്ന ഏറ്റവും വലിയ, ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ.
ഒരു കിലോമീറ്റർ ഓടി. അതെ വന്നു. അത് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി കഷ്ടപ്പെട്ടതിൽ ദൈവം കൊടുത്ത നാച്ചുറൽ ജസ്റ്റിസ്, ദൈവിക നീതി. അത് ക്ഷമയ്ക്ക്, സഹനത്തിന്, ആത്മാർത്ഥതയ്ക്ക് എല്ലാം കൊടുത്ത ഒരു അവാർഡ്, ഒരു റിവാർഡ്, അവാർഡല്ല റിവാർഡ്, ദൈവത്തിന് റിവാർഡ്. അതെങ്ങനെ? ആ കേരളത്തെ മലയാളി, ഏഴ് ഭൂഖണ്ഡത്തിലുള്ള മലയാളി സമൂഹം, കണ്ണീരണിഞ്ഞ മലയാളി സമൂഹം. ഇത് വായിച്ചത് ഒത്തിരി പേര് കാണും. പക്ഷേ ഈ പറഞ്ഞ ഞാൻ പത്തഞ്ഞൂറ് മണിക്കൂർ ആദ്യത്തെ മൂന്നാല് മാസം അവിടെ ചെലവഴിച്ചു. കണ്ണീര് കയ്യുവാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെപ്പോലെയൊക്കെ. പിന്നെ ആണുങ്ങളൊക്കെ കരയുന്ന കാണുമ്പോൾ it's വെരി ബുദ്ധിമുട്ടാണ് നമുക്കത് കാണാൻ.
ഉം. ഉം. അതെ.
അപ്പോൾ എന്തോരം കെട്ടിപ്പിടിച്ച് കരയുക, കാലെ കുനിക്കുക, തലകുമ്പുക, വിമ്മുക, പൊട്ടിക്കരയുക, വലിയ വായിലെ കരയുക, വിമ്മി വിമ്മി കരയുക, കൊച്ചുങ്ങൾ, തീരെ കൊച്ചുങ്ങൾ. ഒരു കൊച്ചിപ്പം ഞാൻ അഞ്ച് വയസ്സേ ഉള്ളൂ കൊച്ചുമ്മൻചാണ്ടി കണ്ടു കണ്ടിട്ടില്ല. അന്ന് ഞാൻ ടി വി കണ്ട്, അപ്പം കുഞ്ഞിൻ്റെ നാൽപ്പതായിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. അത് യു കെന്ന് വന്നൊരു ഫാമിലിയാണ്. അഞ്ച് വയസ്സും നാല് വയസ്സുള്ള കൊച്ചു കുഞ്ഞിൻ്റെ കാണും, ഒരു ആങ്കൊച്ചാ. അപ്പോൾ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഉമ്മൻചാണ്ടി കമൗട്ട് കമൗട്ട്, ആ കൊച്ചു പറയുക.
വിളി കൊച്ചു വിളിക്കുക. അല്ല, അതുപോലെ അത് മേഡം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്.
ആ കൊച്ചു
കാരണം ഒരു ആൾക്കൂട്ടത്തിലൂടെ സാറ് പോണ സമയത്ത് ഒരു കൊച്ചു കുട്ടി നിന്നിട്ട് പേര് വിളിക്കും.
ഒരുപാട് വിളിക്കും.
സ്കൂളിൽ എന്തോ പരിപാടിക്കാണെന്ന് തോന്നുന്നു.
ആ അതാണ് ഉമ്മൻചാണ്ടി വിളിക്കുമ്പോഴത്തേക്ക് നിന്ന് കേട്ട് ആ ചെയ്ത് കൊടുത്തു, ആ ചെയ്ത് കൊടുത്തു.
വേ- അത് ആ അദ്ദേഹം ആയതുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞു നിന്നിട്ട് ചിരിച്ചിട്ട് ആ കൊച്ചിന് ആ ചെയ്തു കൊടുത്തു, ആ കാര്യം നടത്തി കൊടുത്തു എന്നുള്ളതാണ്.
അപ്പോഴത്തേക്ക് ചെയ്തപ്പോഴത്തേക്ക് അതിൽ അപ്പം അതുപോലെ ചാണ്ടിമോനുമായി കാരിസ്മ ഉണ്ട് കേട്ടോ.
ഉം.
എന്നുവെച്ചാൽ ചാണ്ടിമോനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എവിടെ പോകുമ്പോഴും കൊച്ചുങ്ങളിങ്ങനെ ചാണ്ടിമോൻ്റെ ചുറ്റും കൂടും.
ഉം, ഉം.
അത് നമ്മുടെ പോസിറ്റീവ് എനർജി ഉള്ളതിൻ്റെ ഒരു ഒരു ലക്ഷണം അതാ.
ഉം.
ഈ കൊച്ചുങ്ങളെന്ന് നിഷ്കളങ്കരാ, അവർ നമ്മുടെ കൂട്ടത്തിൽ കൂടുമ്പോഴത്തേക്ക് അതിൽ എന്തൊരു പോസിറ്റീവ് ഉണ്ട്.
നിഷ്കളങ്കരാണ് ദൈവത്തിന്റെ. ആ ആ അതെ
അത് ചാണ്ടിമോൻ, അതാ ഞാൻ പറഞ്ഞു, ചാണ്ടിമോൻ ആ ഒരു ഇത് കിട്ടിയിട്ട് അവൻ നല്ലതായിട്ട് ട്രെയിനിങ് കിട്ടി, അവന് വളർത്തിക്കൊണ്ട് വേണ്ടി ശ്രമിച്ചാൽ കൊള്ളാം.
അതെ അതെ അതെ. എന്തായാലും ഇത്രയും സമയം മേഡം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചു, അതിന് ഒരു നന്ദി. ഇനി ആ, എന്തായാലും ഈ ഒരു ഉ- ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാൾ ഇനി ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എഴുന്നേൽക്കട്ടെ, ആ, പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ഒരായിരം ഉമ്മൻചാണ്ടിമാരെ എഴുന്നേക്കട്ടെ.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവ് അതിന് ഒരു ശാന്തി തരും.
നന്ദി. എന്നെ ഇത്രയും സമയം എനിക്ക് വേണ്ടി തന്നതിനായിട്ട് നന്ദി.
ശരി ശരി.
ദൈവം അനുഗ്രഹിക്കട്ടെ. God bless.